ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹലുവയാണ് vindi Halwa. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അരിയൊക്കെ പൊരിച്ച് ചേർക്കുന്നതുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അധിക സമയമൊന്നും വേണ്ട നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്കിത് കുറച്ച് ദിവസം വരെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ശർക്കര പാനിയാക്കണം. അപ്പോൾ ഒരു ഹലുവയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒരു 1/4 കിലോ ശർക്കരയാണ് പാനിയാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് അരി കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം നല്ല ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഹലുവ തയ്യാറാക്കാം. അപ്പോൾ അതിന് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കിലോ പ്ലെയിൻ ഹൽവ ചേർത്ത് കൊടുക്കണം. ഹലുവ ചേർത്ത് കൊടുത്തിട്ട് ഹലുവ നന്നായിട്ട് ഉരുകുന്ന വരെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫ്ലെയിം കൂടി പോവരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹലുവ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിലേക്ക് ഒരു 2 തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. ഒരു ഹലുവയ്ക്ക് 2 തേങ്ങ എന്നാണ് കണക്ക്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം അടിക്ക് പിടിക്കാതെ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി ഇതിൽ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. അതാണ് പാകം. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച അരി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ചൂടോടെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലുള്ളൊരു ബൗളിലേക്കാണ് ഇപ്പോൾ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ അടിവശം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും ഒരുപോലെ കറക്റ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, എന്നാൽ നല്ല എളുപ്പമാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.